അസ്സലാമു അലൈക്കും. UAയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ 2-3 ദിവസമായി വാർത്തകളിലും ഉണ്ടായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം, ബോബി ചെമ്മണ്ണൂരും ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടന്ന വിവാദവുമായി ബന്ധപ്പെട്ട് അതിൽ രാഹുൽ ഈശ്വർ നടത്തിയൊരു പരാമർശത്തിൻ്റെ ഒരു മറുപടി കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രത്യേകിച്ച് ചുമത്തിയ വകുപ്പുകൾ നമുക്കറിയാം.
ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനിടയിലാണ് നടി ഹണി റോസിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ശ്രദ്ധേയമാകുന്നത്. രാഹുൽ ഈശ്വറിനെതിരെയാണ് Honey rose രംഗത്തെത്തിയിരിക്കുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണം അതല്പം ഓവറാണ് എന്ന് Honey rose തന്നെ തിരിച്ചറിയണം എന്ന് മീഡിയ വൺ സ്പെഷ്യൽ എഡിഷനിൽ rahul easwar പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിനെതിരെയാണ് ഇപ്പോൾ Honey rose ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഇതിൽ പറയുന്നത് പിന്നെ ഹണി റോസിൻ്റെ വസ്ത്രം അല്പം ഓവറാണ്. അപ്പം അതിന് കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ rahul easwar ഭയങ്കര പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളാണ്, അദ്ദേഹത്തിന് അതിൻ്റെ മേലെ ഭയങ്കര നിയന്ത്രണമുണ്ട്. പക്ഷേ സ്ത്രീകളുടെ വസ്ത്രധാരണം കണ്ടാൽ അദ്ദേഹത്തിന് തീരെ നിയന്ത്രണമില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഒരു ക്രൈം നടന്നു, ആ ക്രൈമിൽ സ്വാഭാവികമായിട്ടൊരു കൺവിക്റ്റ് ഉണ്ട്, വിക്റ്റിം ഉണ്ട്. ആ വിക്റ്റിമിന് എന്തായിരുന്നാലും നീതി കിട്ടണം എന്നുള്ളതിനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അവിടെ ഒരു വെർബൽ അബ്യൂസ് ഒരു സെലിബ്രിറ്റിക്ക് നേരെ നടക്കുന്നു, ആ ഒരു സെക്ഷൽ ബുള്ളിങ് നടക്കുന്നു, ആ ബുള്ളിങ്ങിനെതിരെ അവർ പരാതി കൊടുക്കുന്നു. അവരെ നീതി ലഭിക്കണമെന്ന നീതിയുടെ പക്ഷത്തെല്ലാവരും നിൽക്കുമ്പോൾ തന്നെ കൺവിക്റ്റഡ് ആയ ആൾക്ക് മതിയായ ശിക്ഷ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അങ്ങേയറ്റത്തെ ശിക്ഷ തന്നെ ലഭിക്കണമെന്നും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ട്രിഗർ ചെയ്ത് വരുന്നത് എന്നുള്ളത് ഒരാൾ ഉയർത്തി കാണിക്കുമ്പോൾ അദ്ദേഹത്തെ മീഡിയകളും ജേർണലിസ്റ്റുകളും കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്യുന്ന രൂപത്തിലുള്ളൊരു സംസാരമാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ അതിനൊരു മറുപടി കൊടുത്തിരിക്കുകയാണ്. പിന്നെ വസ്ത്രത്തിൻ്റെ മേലെ നിയന്ത്രണമില്ലാത്ത ആളാണോ എന്ന് ചോദിച്ചിട്ടും അദ്ദേഹത്തെ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് എന്നൊക്കെ വിളിച്ചിട്ടുള്ള പരാമർശങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇവിടെ പിന്നെ എന്താണ് ഇപ്പോൾ Honey rose ഒരു ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവിടെ ആളുകൾ തടിച്ചു കൂടുന്നത് എന്തിനാണെന്നുള്ളത് നമുക്കറിയാം. അവിടെ Honey rose സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ഒരാളായതുകൊണ്ടല്ല, അവരുടെ സൗന്ദര്യം അവരുടെ പിന്നെ ബോഡി എക്സ്പോസ് ചെയ്തിട്ട് ഉള്ള ആ ചലനങ്ങളും കാര്യങ്ങളും എല്ലാം കാണാനാണ് അവിടെ ആളുകൾ കൂടുന്നത് എന്നുള്ളത് മലയാളികളായ ആളുകൾക്കെല്ലാം അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ആളുകൾക്കും എല്ലാം അറിയാവുന്നതാണ്. അതിനെ ഒന്നും കൂടി ഫിലോസഫിക്കലായിട്ട് പറഞ്ഞാൽ എൻ്റെ സൗന്ദര്യത്തെ ഞാൻ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതൊരു തൊഴിലാണ് എന്നും ആ തൊഴിൽ ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ളതുമാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വസ്ത്രത്തിൻ്റെ സഭ്യതകളെ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അതിലൊരു വസ്ത്രത്തിലൊരു ഒരു ഒരു സെക്ഷലി പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള ക്ലോത്തിങ്സ്, ഒരു ഡ്രസ്സിങ്സ്, ഔട്ട്ഫിറ്റൊക്കെ ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ അതിനെ പിന്നെ ഹണി റോസിൻ്റെ തന്നെ പിന്നെ പരാമർശങ്ങൾ നോക്കിയാൽ ഭരണഘടന അനുവദിച്ച രൂപത്തിലുള്ള എല്ലാ ഇതും പാലിച്ചുകൊണ്ടാണ് ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതെന്നുള്ളത്. അതെല്ലാം നിയമങ്ങളാണ്. നിയമങ്ങൾക്ക് പുറമെ നമ്മൾ റൂൾസിൻ്റെ പുറമെ ചില നോംസും കൂടി ഉണ്ടാവും നമ്മൾ സമൂഹത്തിൽ കീപ്പ് ചെയ്യണ്ടേ. ഇപ്പോൾ റൂൾസ് എന്നുള്ള രൂപത്തിൽ നമ്മളെല്ലാവരും ധരിക്കുന്ന വസ്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം ശരിയായിരിക്കും. പക്ഷേ ചില നോംസ് ഉണ്ട് സമൂഹത്തിൽ. പിന്നെ അലിഖിതമായി എന്നാൽ സൊസൈറ്റിയിൽ എല്ലാവരും ഷെയർഡായൊരു വാല്യൂ ആയി പിന്നെ അംഗീകരിക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ എന്തുകൊണ്ടാണ് ന്യൂസ് റൂമിൽ ആണുങ്ങൾ ധരിക്കുന്ന പിന്നെ വസ്ത്രവും പെണ്ണുങ്ങൾ ധരിക്കുന്ന വസ്ത്രവും വ്യത്യസ്തമാകുന്നത്? എന്തുകൊണ്ടാണ് ന്യൂസ് റൂമിലെ ന്യൂസ് റീഡേഴ്സിന് അവർ സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിച്ച് അല്ലെങ്കിൽ ക്ലീവേജൊക്കെ കാണിച്ചുള്ള വസ്ത്രങ്ങൾ ധരിച്ച് വന്ന് വാർത്ത വായിക്കാൻ കഴിയാത്തതെന്ന് ചോദിച്ചാൽ അതൊരു നോംസിനെതിരാണ്. പക്ഷേ നിയമപരമായിട്ട് ഇപ്പോൾ നമ്മളുടെ മുഖ്യധാര മീഡിയയിൽ പിന്നെ അഭിലാഷോ അജിംസോ അതല്ലെങ്കിൽ അരുണോ ആരെങ്കിലും വന്നിട്ട് ക്ലീവേജൊക്കെ കാണിച്ചൊരു വസ്ത്രം ധരിച്ച് ന്യൂസ് വായിക്കുമ്പോൾ റൂൾസിൽ അതിൽ പ്രശ്നമൊന്നുമില്ല, ഭരണഘടന പ്രകാരം അതിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചില നമ്മൾ ഷെയർ ചെയ്യുന്ന ചില നോംസ് ഉണ്ട്, അത് പ്രകാരം ആളുകൾ അതിനോട് അയ്യേ എന്ന് പറയും, അതിനെ വിമർശിക്കും, അത് ശരിയല്ല എന്ന് പറയും, എല്ലാം പറയും. കാരണം അത് കാണുന്നവർക്കും അതിൻ്റെ അടുത്തിരിക്കുന്നവർക്കും എല്ലാം അത് ഭയങ്കരമായ ഡിസ്കംഫേർട്ട് തരുന്നുണ്ട്, ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്. അപ്പോൾ അത്തരം സംഗതികളിലേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതൊരു മനുഷ്യൻ്റെ മാന്യതയാണ്. അതൊരു ഉള്ളിൽ നിന്ന് വരുന്നൊരു മോറൽ കോഡിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നമ്മൾ ഇടപഴകുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു മാന്യതയുടെ ഭാഗമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പിന്നെ ഒരു പഠനമുണ്ട്, സൂസൻ ഫിസ്കെ അവർ നടത്തിയൊരു പഠനം. ആ പഠനത്തിൽ എന്ന് വെച്ചാൽ പിന്നെ അല്പവസ്ത്രധാരികളായ സ്ത്രീകളെ കാണുമ്പോൾ പുരുഷൻ്റെ തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് പ്രവർത്തിക്കുന്നത്? fMRI സ്കാനുകൾ വെച്ച് നടത്തിയ പഠനങ്ങളിലെല്ലാം അവരുടെ പ്രീ മോട്ടോർ കോർട്ടക്സ് ആണ് അവിടെ ആക്ടിവേറ്റ് ആകുന്നത്. എന്താണ് ഈ പ്രീ മോട്ടോർ കോർട്ടക്സ് എന്ന് വെച്ചാൽ, പ്രീ മോട്ടോർ കോർട്ടക്സ് സാധാരണ ആക്ടിവേറ്റ് ആകുക നമ്മൾ മൂവ്മെൻറ്റ് ഷേപ്പൊക്കെ ഉള്ള ഡിവൈസുകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ അത് നമ്മൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഒരു ടൂള് കാണുമ്പോൾ ആ ടൂള് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ ഷേപ്പിനെ മനസ്സിലാക്കാൻ. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ കാണുന്നു, അല്ലെങ്കിൽ ഒരു ചുറ്റിക കാണുന്നു. അപ്പോൾ ആ സ്ക്രൂ ഡ്രൈവർ നമ്മൾ കാണുമ്പോൾ ആണ്, അല്ലെങ്കിൽ ഒരു ചുറ്റിക നമ്മൾ കാണുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ടൂൾസുകൾ കാണുമ്പോൾ നമ്മൾ പ്രീ മോട്ടോർ കോർട്ടക്സ് ആക്ടിവേറ്റ് ആവും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഉപകരണം നമ്മൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചുറ്റിക എടുക്കുന്നു, നമ്മൾ ആണി അടിക്കുന്നു, നമ്മളതിനെ ഉപയോഗപ്പെടുത്തുന്നു. സ്ക്രൂ ഡ്രൈവർ എടുക്കുന്നു, സ്ക്രൂ മുറുക്കുന്നു. ഒരു ഹാഫ് നേക്കഡ് അല്ലെങ്കിൽ അല്പവസ്ത്രധാരികളായ ഈ ബിക്കിനി ധരിച്ച ഈ രൂപത്തിൽ സെക്ഷുവലി എക്സ്പോസ്ഡായി വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ പുരുഷൻ്റെ ഈ ഭാഗമാണ് ആക്ടിവേറ്റ് ആകുന്നത്. അഥവാ പുരുഷൻ അവരെ ഒരു ഒബ്ജക്റ്റായിട്ട്, ഒരു ടൂളായിട്ട്, തനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു ടൂളായിട്ടാണ് പുരുഷൻ്റെ ബ്രെയിൻ അവരെ കാണുന്നത് എന്നുള്ളത് പഠനങ്ങളിൽ പറയുന്നുണ്ട്. എന്താണ് ഇതുപോലത്തെ ഒരു സെലിബ്രിറ്റി, ഒരു ലേഡി സെലിബ്രിറ്റി അവരൊരു പൊതുരംഗത്തേക്ക് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ച് കടന്നു വരുമ്പോൾ അവരെ കാണാൻ വേണ്ടി പാരാവാരം പോലെ ആളുകൾ കൂടി നിൽക്കുമ്പോൾ ഈ ആളുകളുടെ എല്ലാം മനസ്സിൽ എന്ത് ആറ്റിറ്റ്യൂഡിലാണ്, എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് അവർ വരുന്നത്? അവരെല്ലാവരും ഇവരൊരു ഒബ്ജക്റ്റായി കാണുന്നു, ഇവർ സ്വയം തന്നെ ഒരു ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതും ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഇവരെന്നല്ല, ഏതൊരു സ്ത്രീയും അവർ സൊസൈറ്റിയിൽ ഈ രൂപത്തിൽ വസ്ത്രം ധരിച്ചിറങ്ങുമ്പോൾ സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത് സെൽഫ് ഒബ്ജക്റ്റിഫിക്കേഷനാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടി, നമ്മൾ വളർന്നു വരുന്ന നമ്മളുടെ കുട്ടികളെ കൂടി അവരെ കൂടി കൂടുതൽ സെക്ഷുവലൈസ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്കാണ് ഇവർ പോകുന്നത്. ഇതും പിന്നെ വളരെ വ്യക്തമായ പഠനങ്ങൾ നടത്തുന്ന അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ 2005 അവരുടെ ടാസ്ക് ഫോഴ്സ് നിയമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളർന്നു വരുന്ന പെൺകുട്ടികൾക്കിടയിൽ, ടീനേജ് പ്രായത്തിലേക്കുള്ള പെൺകുട്ടികൾക്കിടയിൽ ഓവർ സെക്ഷലൈസേഷൻ ഉണ്ടാവുന്നു, സെൽഫ് സെക്ഷലൈസേഷനിലേക്ക് അവർ പോകുന്നു. അപ്പോൾ എങ്ങനെ സെൽഫ് സെക്ഷലിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ അവർ അവരുടെ പിന്നെ വസ്ത്രം കൂടുതൽ സെക്ഷലി എക്സ്പോസ്ഡ് ആക്കുന്നു, ടൈറ്റ് ആക്കുന്നു. ഇങ്ങനെയുള്ള വസ്ത്രങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഇതൊരു സോഷ്യൽ ഇഷ്യൂസ്, നമ്മൾ സമൂഹത്തിൽ എന്തെങ്കിലും കാര്യമായൊരു സോഷ്യൽ ഇഷ്യൂസൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ കുട്ടികളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസൊക്കെ വരുമ്പോഴാണ് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ ഇങ്ങനെ ടാസ്ക് ഫോഴ്സിനെ നിയമിക്കാറുള്ളത്. അപ്പോൾ ഈ ടാസ്ക് ഫോഴ്സിനെ നിയമിച്ചിട്ട് അവർ 2 കൊല്ലം പഠനം നടത്തിയിട്ട് പുറത്ത് വന്ന റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലടക്കം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സൊസൈറ്റിയിൽ സ്ത്രീകളിൽ നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അല്പവസ്ത്രം ധരിച്ചിട്ടുള്ള എക്സ്പോസ്ഡ്, സെക്ഷുവലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ക്രിയേറ്റ് ചെയ്യുന്ന ഈ സൊസൈറ്റി, ആ സൊസൈറ്റി നമ്മളുടെ വളർന്നു വരുന്ന പെൺകുട്ടികളെ അവരുടെ പിന്നെ വസ്ത്രധാരണത്തോടുള്ള ആറ്റിറ്റ്യൂഡിലും എല്ലാം കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്താ അൾട്ടിമേറ്റ്ലി എന്ന് വെച്ചാൽ പുരുഷൻ്റെയും സ്ത്രീയുടെയും മെൻ്റൽ വെൽബീയിങ്ങിനെ അത് വളരെ മോശമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അഥവാ ഒരു പെൺകുട്ടി അതിൽ നിന്ന് പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ അതെൻ്റെ സെക്സ് അപ്പീലിൽ നിന്നുണ്ടാകുന്നതാണ്. ഞാൻ എത്രത്തോളം സെക്സ് അപ്പീലുള്ള ആളാകുന്നോ അതിലാണ് എൻ്റെ വാല്യൂ കിടക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഞാൻ കൂടുതൽ സെക്സി ആകുന്നത് എൻ്റെ ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ് കൂടുമ്പോഴാണ്. ഈ രൂപത്തിൽ പിന്നെ ഒരു സെക്ഷലി എക്സ്പോസായി ഒരു ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്സിലെ ഗ്ലാമറിലാണ് നമ്മളുടെ വാല്യൂ കിടക്കുന്നതെന്ന് വളർന്നു വരുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കുകയാണ് ഇത്തരം പ്രവർത്തികളിലൂടെ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ സിനിമകളിലും മോഡലുകളിലും എല്ലാം കാണുന്ന ഈ പിന്നെ പെണ്ണിൻ്റെ സൗന്ദര്യത്തെ വിറ്റ് പിന്നെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി വളർന്നു വരുന്ന കുട്ടികൾക്കിടയിൽ ഈ രൂപത്തിൽ അവരുടെ മെൻ്റൽ വെൽബീയിങ്ങിനെ നമ്മളുടെ കുട്ടികളടക്കം ഒരു സെക്ഷൽ ഒബ്ജക്റ്റായി മാറ്റുന്ന രൂപത്തിൽ ഓവർ സെക്ഷലൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറ്റുന്നു എന്നുള്ളത് കൃത്യമായ പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇനി ആലോചിച്ച് നോക്കുമല്ലോ, നമ്മൾ ജെൻഡർ ഇനീക്വാലിറ്റിയെ കുറിച്ച് പറയും. കാരണം ജെൻഡർ ഇക്വാലിറ്റി അല്ലെങ്കിൽ ആണും പെണ്ണും ഒരു തുല്യത ഇക്വാലിറ്റി ഉണ്ടാക്കാനാണ് ഈ കണ്ട ഫെമിനിസ്റ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും വലിയ ജെൻഡർ ഇനീക്വാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ ആലീസ് ജോസഫ് പിന്നെ US ഒരു US ബോണായിട്ടുള്ളൊരു ജൂയിഷ് ലേഡിയാണ്, വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂ ആണ്. അവരിതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കുന്ന അവരുടെ ബ്ലോഗിൽ എഴുതിയ വാർത്തകളുണ്ട്. അഥവാ പിന്നെ ഇത് ഒരു സ്കിൻ ഗ്യാപ്പ് എന്നാണ് അവർ പറയുന്നത്. സ്കിൻ ഗ്യാപ്പ് എന്താണ് ഈ സ്കിൻ ഗ്യാപ്പ്? അവർ നടത്തിയ കുറേ എക്സ്പെരിമെൻറ്റുകളുണ്ട്. ഈ സ്കിൻ ഗ്യാപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരേ സോഷ്യൽ സെറ്റിങ്ങിൽ ആണും പെണ്ണും അവരുടെ എമൗണ്ട് ഓഫ് സ്കിന്ന് എക്സ്പോസ് ചെയ്യുന്നത്, ക്ലോത്തിങ്ങിലൂടെ എക്സ്പോസ് ചെയ്യുന്നത് ഡിഫറൻ്റ് ആണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് ആണും പെണ്ണും ഒരേ വേദിയിൽ ഒരു സെലിബ്രിറ്റി ടോക്ക് ഷോയിൽ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ഒരു വെഡ്ഡിങ്ങിൽ ഒരു ഇവൻറ്റിൽ എവിടെയെങ്കിലും വരുമ്പോൾ പെണ്ണിൻ്റെ എമൗണ്ട് ഓഫ് സ്കിന്ന് കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യപ്പെടുകയും ആണിൻ്റെത് അത്ര തന്നെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇതിൻ്റെ കാരണമായപ്പോൾ ഇത് സ്വാതന്ത്ര്യമല്ല, ഇതൊരു ഫ്രീഡം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യമാണ് എന്നുള്ള രൂപത്തിലല്ല.
ഈ പെണ്ണിൻ്റെ മേലെ നമ്മൾ കാണാത്തൊരു സോഷ്യൽ പ്രഷറുണ്ട്. ആ സോഷ്യൽ പ്രഷറിൻ്റെ ഭാഗമായിട്ട് അവരവരുടെ വസ്ത്രത്തിൻ്റെ നീളം കുറക്കാൻ, വസ്ത്രം കൂടുതൽ ടൈറ്റാക്കാൻ, കൂടുതൽ എമൗണ്ട് ഓഫ് സ്കിന്ന് പുറത്തേക്ക് കാണിക്കാൻ, ആ പ്രഷർ മൂലം അവരതിലേക്ക് കടക്കുകയാണ്. ഇത് കാലം പിന്നെ ഏകദേശം പതിറ്റാണ്ടുകളായി പെണ്ണിനെ ഈ രൂപത്തിൽ വളർന്നു വരുന്ന പെൺകുട്ടികളെ ഇങ്ങനെ സെക്ഷലൈസ് ചെയ്ത് കണ്ടീഷൻ ചെയ്ത് വരുന്നതിൻ്റെ ഫലമാണ് നമ്മൾ ഈ സ്കിൻ ഗ്യാപ്പ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സെലിബ്രിറ്റി ടോക്ക് ഷോകളിലേക്ക് വരുന്ന പിന്നെ സെലിബ്രിറ്റികളായ ആ പുരുഷനും സ്ത്രീക്കും അവിടെ സ്ത്രീ ധരിക്കുന്ന വസ്ത്രങ്ങൾ പലപ്പോഴും ചർച്ചകളാകാറുണ്ട്. അവരുടെ തൈസിൻ്റെ വളരെ അങ്ങേയറ്റം വരെ പുറത്തേക്ക് കാണിക്കുന്ന, ക്ലീവേജ് പുറത്തേക്ക് കാണിക്കുന്ന, ഈ രൂപത്തിൽ പുറത്തേക്കെല്ലാം എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളാണ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അത്തരം ഒരു ടോക്ക് ഷോകളിൽ ഏതെങ്കിലും ഒരു മെയിൽ സെലിബ്രിറ്റിക്ക് ആ രൂപത്തിൽ തൻ്റെ തൈസ് മുഴുവൻ കാണിച്ചുകൊണ്ടോ തൻ്റെ ക്ലീവേജ് മുഴുവൻ കാണിച്ചുകൊണ്ടുള്ളൊരു ക്ലോത്ത് ധരിച്ച് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വരാൻ പിന്നെ അവിടെ വരുന്നില്ല എന്നുള്ളത് നമ്മൾ ചോദിച്ചാൽ അവർക്ക് അവരുടെ സ്കിന്ന് മുഴുവൻ മറക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മേലെ അങ്ങനത്തെ ഒരു പ്രഷറില്ല. പക്ഷേ പെണ്ണിൻ്റെ മേലെ ഈ രൂപത്തിലൊരു സോഷ്യൽ പ്രഷർ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു പെണ്ണിനെ തോക്ക് ചൂണ്ടിക്കൊണ്ട് വസ്ത്രമഴിപ്പിച്ചാൽ നമ്മളെല്ലാവരും അത്ഭുതപ്പെടും. പക്ഷേ ഇവിടെ മുതലാളിത്തത്തിൻ്റെ പാട്രിയാർക്കിയുടെ തോക്കുകൾ ചൂണ്ടിക്കൊണ്ട് കൾച്ചറലി പെണ്ണിനെ ഭീഷണിപ്പെടുത്തി അഴിപ്പിക്കുന്നതാണ് സത്യത്തിൽ നമ്മൾ വളർന്നു വരുന്ന കുട്ടികളുടെ എല്ലാം വസ്ത്രങ്ങൾ അഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ വസ്ത്രങ്ങളുടെ നീളം കുറയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഒരു നടി പ്രതികരിച്ചതാണ്, ഇതിനോടൊന്നും പ്രതികരിക്കാൻ, സമൂഹത്തിൻ്റെ ഇത്തരം ആശങ്കകളോടൊന്നും പിന്നെ തലച്ചോറ് കൊടുക്കാൻ അതിനൊന്നും ജീവിതത്തിന് അത്ര നീളമല്ല, ജീവിതത്തിന് അത്ര നീളം വേണമെന്നില്ല, വസ്ത്രത്തിന് ഉള്ള ജീവിതത്തിൽ വസ്ത്രത്തിന് അല്പം നീളം ഉണ്ടായിരുന്നെങ്കിൽ അത് മതി സത്യത്തിൽ സൊസൈറ്റിയുടെ വെൽബീയിങ്ങിന് തന്നെ. എല്ലാം സ്ത്രീപക്ഷത്ത് നിന്ന് രണ്ട് സ്റ്റാൻഡുകളാണ് വരാറ്. ഒന്ന്, പുരുഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് പുരുഷൻ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ സ്ത്രീകളെപ്പോലെ ആകണം. അഥവാ ഞങ്ങൾ പുരുഷന്മാരെ റേപ്പ് ചെയ്യാറില്ല, ഞങ്ങൾ സെക്ഷലി അബ്യൂസ് ചെയ്യാറില്ല, വെർബലി അല്ലെങ്കിൽ വെർബൽ റേപ്പുകൾ ചെയ്യാറില്ല, അപ്പോൾ പുരുഷനും കുറച്ച് എന്ത് ചെയ്യണം, ഞങ്ങളോടൊക്കെ അങ്ങനെ തന്നെ പെരുമാറണം എന്ന രൂപത്തിലുള്ളൊരു സ്റ്റാൻഡാണ്. അതിന് ഗൈനോസെൻട്രിക് എന്നൊക്കെയാണ് പറയുക. പിന്നെ രണ്ടാമത്തെ സ്റ്റാൻഡ് എന്ന് വെച്ചാൽ പെണ്ണ് വളരെ ഒപ്രസ്ഡ് ആണ്, അതുകൊണ്ട് പെണ്ണ് കൂടുതൽ എംപവറിലേക്ക് പോകണമെങ്കിൽ പുരുഷനെ പോലെ ആകാൻ ശ്രമിക്കണം. പുരുഷൻ്റെ ഇടങ്ങളിലേക്ക്, പുരുഷൻ ധരിക്കുന്ന വസ്ത്രധാരണത്തിലേക്ക്, അല്ലെങ്കിൽ പുരുഷനെ പോലെ പരമാവധി ആകാൻ ശ്രമിക്കലാണ് പെണ്ണിൻ്റെ ഒപ്രഷൻ മാറ്റാനുള്ളൊരു മാർഗം. ഈ രണ്ട് നരേറ്റീവിൽ നിന്നുകൊണ്ടാണ് സ്ത്രീപക്ഷം മുഴുവൻ ഇത്തരം വിഷയങ്ങളിലെല്ലാം സംസാരിക്കുന്നത് നമ്മൾ കാണുക. പക്ഷേ ഇത് രണ്ടുമല്ലാത്ത പെണ്ണ് പെണ്ണാണ്, ആണ് ആണാണ്, രണ്ടാൾക്കും അതിൻ്റേതായ റോളുണ്ട്. ഈ റോള് മനസ്സിലാക്കാത്തിടത്തോളം കാലം, ആ റോളിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കാത്തിടത്തോളം കാലം, ഓരോ റോളിനും വ്യത്യസ്തമായ ഒബ്ജക്റ്റീവാണ്, വ്യത്യസ്തമായ എയിമാണ്, മിഷനാണ് എന്നുള്ളതൊന്നും മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇത് എവിടെയും കൂട്ടിമുട്ടാൻ പോകുന്നില്ല. സെക്ഷൽ റെവല്യൂഷൻ ഫെയിലാകാനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നും സ്ത്രീ സ്ത്രീയുടെ റോളും പുരുഷൻ പുരുഷൻ്റെ റോളും മനസ്സിലാക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. തേന്.
തേന് അത് തുറന്ന് വെച്ചാൽ, മറ്റെവിടെയെങ്കിലും ഒഴിച്ചു വെച്ചാൽ അവിടെ ഉറുമ്പ് വന്ന് കൂട്ടം കൂടും. ആ ഉറുമ്പ് അതിൽ നിന്ന് തേൻ നുകരും. ഉറുമ്പ് തേൻ നുകരാൻ വരുന്നത് തേനിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടല്ല, തേനിൽ മധുരമുള്ളത് കൊണ്ടാണ് ഉറുമ്പ് പലയിടത്തുനിന്നും വന്ന് ഈ തേൻ നുകരുന്നത്. അവിടെ ഉറുമ്പിനോട് പ്രമേഹത്തെക്കുറിച്ച് പ്രസംഗിച്ച് ക്ലാസ് എടുത്തത് കൊണ്ടൊരു കാര്യമില്ല. തേൻ എപ്പോഴും ഭദ്രമായി മൂടി വെക്കുക തന്നെ വേണം. അത് മാത്രമേ ഉറുമ്പ് അതിലേക്ക് വരാതിരിക്കാനുള്ള മാർഗമുള്ളൂ. ഇവിടെ ഈ വിക്ടിമിന് അവർക്ക് എല്ലാവിധ നീതിയും ലഭ്യമാകട്ടെ എന്ന് തന്നെ നമ്മളും ആഗ്രഹിക്കുന്നു. ഈ കൺവിക്റ്റിന് ഭരണഘടന പ്രകാരം കോടതി നൽകുന്ന ശിക്ഷ അത് ലഭിക്കട്ടെ എന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.